ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാമോ എന്നുള്ളതാണ്. ഇതിനായിട്ട് ഞാനിവിടെ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് കടക്കാം. ഇവിടെ ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് എന്താണ് നമുക്ക് നോക്കാം. ഇവിടെ ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് ഫോർ ഓ കപ്സ് ആണ്. അടുത്ത കാർഡ് എന്താണെന്ന് നോക്കാം. ഇവിടെ കിട്ടിയിരിക്കുന്നത് ഫോർ ഓഫ് പെൻഡക്കിൾസ് ആണ്. Five of Swords, the Hermit, Death. അടുത്തത് എന്താണെന്ന് നോക്കാം. Eight of Wands, Queen of Swords, Six of Pentacles. അപ്പോൾ ഇത്രയും കാർഡാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ആദ്യം തന്നെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി സ്വാർത്ഥ താല്പര്യമുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. സ്വന്തം സ്വഭാവങ്ങളിൽ അവർക്ക് മാറ്റം വരുത്തേണ്ട ശീലങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതൊന്നും മാറ്റം വരുത്താൻ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നും പലതരത്തിലുള്ള വിഷമതകൾ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ വ്യക്തിയെക്കുറിച്ച് ആശയക്കുഴപ്പം നന്നായിട്ടുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ 3 മാസത്തിനകം നിങ്ങൾക്കിവിടെ വലിയൊരു മാറ്റം സംഭവിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ വ്യക്തിയുടെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ ഭാഗത്തു നിന്നും എന്തോ ഒരു തെറ്റ് നിങ്ങൾക്കെതിരെ ഉണ്ടായതായിട്ട് തന്നെയാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. എന്തോ സ്വന്തം കാര്യത്തിനായി, എന്തോ ഒരു സ്വാർത്ഥ താല്പര്യത്തിനായി ഈ ഒരു വ്യക്തി നിങ്ങൾക്കൊരു പ്രാധാന്യവും തരാതെ, നിങ്ങളുടെ മാനസികാവസ്ഥ പോലും മനസ്സിലാക്കാതെ സ്വന്തം കാര്യത്തിനായി ഒരു ചതി നിങ്ങളോട് കാട്ടിയതായിട്ട് ഇവിടെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങളെ വളരെയധികം ബാധിച്ചതായിട്ടും ഇവിടെ നല്ല നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു കാര്യം കാണുന്നതെന്ന് വെച്ചാൽ ഈ ഒരു വ്യക്തിയുടെ ഈ ഒരു ചതി മൂലം മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ട ഒരവസ്ഥ നിങ്ങൾക്ക് വന്നു എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു രീതിയിൽ തന്നെയാണ് ഈ ഒരു സമയത്ത് നിങ്ങൾ ഇരിക്കുന്നതെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ആരെയും ഈ ഒരു സമയത്ത് നിങ്ങൾ മുഖം കൊടുക്കാൻ ആഗ്രഹിക്കാത്ത ഒരവസ്ഥ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ഈ ഒരു സമയം നിങ്ങൾ തനിച്ചിരിക്കാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയം നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുക എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളിൽ ചില നല്ല സുഹൃത്തുക്കൾ നിങ്ങൾക്ക് സഹായമായി വരാൻ സാധ്യതയുണ്ടെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പഴയ സുഹൃത്തുക്കളെയൊക്കെ ഒന്ന് ഒന്ന് പഴയ സുഹൃത്തുക്കളുമായിട്ടൊക്കെ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്യുന്നത് നല്ലതാണെന്ന് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. വലിയൊരു മാറ്റത്തിന് നിങ്ങൾ തയ്യാറായിട്ടിരിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു വ്യക്തിയെ ഇനി നിങ്ങൾ വിശ്വസിക്കരുത് എന്നിവിടെ വ്യക്തമായി തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ ചിലരൊക്കെ ഒരു ദൂരയാത്ര പോകുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരു ട്രാവലിംഗ് ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മറ്റുള്ള വ്യക്തികളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ മാറും എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ ഈ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ തീർച്ചയായിട്ടും ഒരു മാറ്റം വരും. അതായത് ഒരു 3 മാസത്തിനകം തന്നെ ഒരു നല്ലൊരു മാറ്റം ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ നിങ്ങൾ തിരിച്ചു വരുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയെ നിങ്ങൾ വിശ്വസിക്കാതിരിക്കുക എന്ന് തന്നെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.